കോഴിക്കോട് നരിക്കുനിയിൽ മോതിര തത്തയെ കൂട്ടിലടച്ച് വളർത്തിയതിന് വനം വകുപ്പ് കേസെടുത്തു. വയലിൽ നിന്ന് കെണിവെച്ച് പിടികൂടി തത്തയെ വളർത്തിയതിനാണ് കേസ്. വന്യജീവി സംരക്ഷണ നിയമപ്രകാരം ഏഴ് വർഷം വരെ ലഭിക്കാവുന്ന കുറ്റമാണിത്. സലാം മുഹമ്മദ് വിവരങ്ങൾ നൽകും. സലാം, തത്തയെ വളർത്തുന്നത് വനം വകുപ്പിനെ സംബന്ധിച്ച് ഗുരുതരമായ ഒരു തെറ്റാണോ?
ദിവ്യ, വന്യജീവി സംരക്ഷണ നിയമം ഷെഡ്യൂൾ രണ്ട് ഉൾപ്പെടുന്ന ആ മോതിരത്തത്ത, ഈ മോതിരത്തത്ത എന്ന് പറയുന്ന പക്ഷി ഈ ഷെഡ്യൂൾ രണ്ടിൽ ഉൾപ്പെടുന്നതാണ്. ഇതിനെ കെണിവെച്ച് പിടികൂടി വളർത്തുന്നത് കുറ്റകരമാണ്. വന്യജീവി സംരക്ഷണ നിയമപ്രകാരം ഏഴു വർഷം തടവും അതുപോലെ ഇരുപത്തി അയ്യായിരം രൂപ പിഴയും ലഭിക്കാവുന്ന കുറ്റമാണ്. ആ കുറ്റം ചുമത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഈ നരിക്കുനി പഞ്ചായത്തിൽ ഭരണി കുടുക്കിൽ എന്ന് പറയുന്ന ആ വിലാറ്റിൽ താമസിക്കുന്ന റഹീസ് എന്നയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. പോലീസ് ഇപ്പോൾ ഇയാൾ ഒളിവിലാണുള്ളത്. ഏതായാലും താമരശ്ശേരി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇങ്ങനെ തത്തയെ കെണിവെച്ച് പിടികൂടി ഈ വളർത്തിയതായി ശ്രദ്ധയിൽപ്പെട്ടത്. നേരത്തെയും ഇയാൾ സമാനമായ രീതിയിലുള്ള കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ പറയുന്നത്. ഏതായാലും ഇപ്പോൾ ഇയാൾ ഒളിവിലാണുള്ളത്. വന്യജീവി സംരക്ഷണ നിയമപ്രകാരം ആണ് കേസെടുത്തിട്ടുള്ളത്. ദിവ്യ.
യെസ്, മോതിര തത്തയെ പിടികൂടി കൂട്ടിലടച്ച് വളർത്തിയതിനാണ് ഇപ്പോൾ കോഴിക്കോട് സ്വദേശിക്കെതിരെ വനം വകുപ്പ് കേസെടുത്തിരിക്കുന്നത്. വിവരങ്ങളാണ് സലാം മുഹമ്മദ് നൽകിയത്.